നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമായ വശിയുമായ ആദിപരാശക്തിയുടെ വ്യത്യസ്തമായ ധാരാളം ഭാവങ്ങൾ പ്രചാരത്തിലുണ്ട്. ഇതിൽ പ്രശസ്തവും ശക്തിവിശേഷം വർദ്ധിച്ചതുമായ bhadrakali ഭാവത്തിലാണ് ദേവിയെ meena bharani നാളിൽ ആരാധിക്കുന്നത്. ഇത്തവണ meena bharani വരുന്നത് 2024 മാർച്ച് 14-ാം തീയതി വ്യാഴാഴ്ചയാണ്. meena bharani ദിവസം വ്രതം അനുഷ്ഠിച്ച് bhadrakali ഉപാസനയും വഴിപാടുകളും നടത്തിയാൽ വളരെ പെട്ടെന്ന് തന്നെ ഫലസിദ്ധി ലഭിക്കുന്നതാണ്. meena bharani ദിവസം ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുക. രാവിലെയും വൈകിട്ടും ഉപവാസമാണ് അനുഷ്ഠിക്കേണ്ടത്. അതിന് ബുദ്ധിമുട്ടുള്ളവർക്ക് പഴവർഗ്ഗങ്ങളോ ലഘുഭക്ഷണമോ കഴിക്കാവുന്നതാണ്. മത്സ്യമാംസാദി ഭക്ഷണം പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. മാത്രമല്ല ബ്രഹ്മചര്യവും പാലിക്കണം. വ്രത ദിവസം 2 നേരം കുളിച്ച് ദേവീക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. ചുവന്ന വസ്ത്രം ദിവസം മുഴുവനും അല്ലെങ്കിൽ ജപസമയത്ത് മാത്രമെങ്കിലും ധരിക്കുന്നത് നല്ലതാണ്. പുലവാലായ്മ, മാസാശുദ്ധി എന്നിവയുള്ളവർ വ്രതം അനുഷ്ഠിക്കരുത്. 2 നേരവും വീട്ടിൽ പൂജാമുറിയിൽ നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. ഈ ദിവസം ഭദ്രകാളിയുടെ മൂലമന്ത്രം രാവിലെയും വൈകിട്ടും 48 പ്രാവശ്യം വീതം ജപിക്കുന്നത് അത്യുത്തമമാണ്. ഇഷ്ടകാര്യസിദ്ധിക്ക് അത്ഭുത ശക്തിയുള്ളതാണ് മൂലമന്ത്രജപം. ഇതല്ലാതെ നിത്യജപത്തിനും ഈ മന്ത്രജപം നല്ലതാണ്. ശത്രുദോഷം മൂലം വരുന്ന ദുരിതം നീക്കാൻ ഈ മന്ത്രജപത്തിന് അത്ഭുത ശക്തിയുണ്ട്. ഭരണിവ്രതത്തിന്റെ ഭാഗമല്ലാതെയും ഈ മന്ത്രം 12, 21, 41 തുടങ്ങിയ ദിനം ജപിക്കാവുന്നതാണ്. ഭരണി നാൾ ജപം തുടങ്ങുന്നത് ഏറ്റവും ഉത്തമമാണ്. വ്രതം കഴിഞ്ഞ് പിറ്റേ ദിവസം ക്ഷേത്രത്തിൽ നിന്നും തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്. വ്രതത്തിന്റെ പ്രധാന ഫലം കാര്യസിദ്ധിയാണ്. ജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടാനും meena bharani ദിവസം വ്രതം അനുഷ്ഠിക്കുന്നത് അത്യുത്തമമാണ്. ഇനി ജീവിതത്തിൽ നമുക്ക് പരിഹരിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ദുഃഖ ദുരിതങ്ങളോ പ്രശ്നങ്ങൾ മൂലം പ്രയാസപ്പെടുന്നവരും നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി എന്തെല്ലാം പൂജകളും പ്രാർത്ഥനകളും നടത്തിയിട്ടും യാതൊരു പ്രയോജനവും ഇല്ലാത്തവരും ഇന്നോളം ജീവിതത്തിൽ യാതൊരു വിധത്തിലുള്ള സുഖവും സന്തോഷവും അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് കഴിയുന്നവരും bhadrakali ദേവിയെ ഭക്തിപൂർവം പ്രാർത്ഥിച്ചാൽ അത്ഭുതകരമായ ചില മാറ്റങ്ങൾ അതിവേഗത്തിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതിന് ഏറ്റവും നല്ലതാണ് ഭരണി നക്ഷത്രത്തിലെ പ്രാർത്ഥനയും വ്രതവും. വ്രതം നോറ്റാലും ഇല്ലെങ്കിലും ഈ ദിവസം kali ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശക്തിക്കൊത്ത വഴിപാടുകൾ കഴിപ്പിക്കുന്നതും അത്യുത്തമമാണ്. ഇനി നാളെ meena bharani ദിവസം വ്രതം എടുക്കുന്നവരും വ്രതമെടുക്കുവാൻ സാധിക്കാത്തവരും നിങ്ങൾക്കറിയാവുന്ന kali സ്തുതികളും മന്ത്രങ്ങളും ജപിക്കുന്നത് വളരെ നല്ല ഫലങ്ങൾ നേടിത്തരുന്നതാണ്. ജീവിതത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടവർക്കും നിരാശ ബാധിച്ചവർക്കും തീർച്ചയായും ഇതിലൂടെ കാര്യസിദ്ധിയും ജീവിതത്തിൽ വളരെ വലിയ വിജയവും വന്നു ചേരുന്നതാണ്. ഇനി ആഗ്രഹിച്ച കാര്യങ്ങൾ അതുപോലെ തന്നെ സാധിച്ചു കിട്ടുവാൻ നാളെ meena bharani ദിവസം bhadrakali ക്ഷേത്രത്തിൽ ദർശനം നടത്തി കടും പായസം വഴിപാടായി കഴിപ്പിക്കുന്നതും നല്ലതാണ്. ഇനി bhadrakali ക്ഷേത്രം അടുത്തില്ല എങ്കിൽ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിലും കടുംപായസം നിങ്ങൾക്ക് വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. നാളെ meena bharani ദിവസം എല്ലാവർക്കും ചിലപ്പോൾ വ്രതം എടുക്കുവാനും ക്ഷേത്ര ദർശനം നടത്തുവാനും ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അങ്ങനെയുള്ളവർക്ക് വ്രതം അനുഷ്ഠിക്കുന്ന അതേ ഫലം ലഭിക്കുവാൻ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറി കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരുവാനും നാളെ meena bharani ദിവസം ത്രിസന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി ദേവിയെ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. നാളെ meena bharani ദിവസം അതിരാവിലെയോ അല്ലെങ്കിൽ ത്രിസന്ധ്യയ്ക്കോ ഇനി പറയുന്ന രീതിയിൽ വിളക്ക് കൊളുത്തി ദേവിയെ പ്രാർത്ഥിക്കാവുന്നതാണ്. അതിരാവിലെ കുളിച്ച് നിങ്ങളുടെ പൂജാമുറിയിൽ bhadrakali അമ്മയുടെ ഫോട്ടോയുണ്ടെങ്കിൽ ആ ഫോട്ടോയ്ക്ക് മുൻപിൽ അല്ലെങ്കിൽ പാർവതീ ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ ഒരു നെയ്വിളക്ക് കൊളുത്തി വെക്കുക. പിന്നീട് ദേവിക്ക് മുൻപാകെ ചുവന്ന പൂക്കളുണ്ടെങ്കിൽ ചുവന്ന ചെമ്പരത്തിപ്പൂ സമർപ്പിച്ച് അല്ലെങ്കിൽ ചുവന്ന തെച്ചിപ്പൂ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി ദേവിക്ക് മുൻപാകെ വിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങളുടെ വീട്ടിൽ സ്ഥിരമായി കൊളുത്തുന്ന നിലവിളക്കോ അല്ലെങ്കിൽ ലക്ഷ്മി വിളക്കിലോ ഈ രീതിയിൽ നിങ്ങൾക്ക് ദീപം തെളിയിക്കാവുന്നതാണ്. വിളക്കും തട്ടവും നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി നിലവിളക്കിലും തട്ടത്തിലും മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊടുക. അതിനുശേഷം വിളക്കിൽ നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് ദീപം കൊളുത്താവുന്നതാണ്. ഇനി ദീപം കൊളുത്തുമ്പോൾ ഇനി പറയുന്ന 3 വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്നുകൂടി ചേർത്ത് ദീപം തെളിയിച്ചു നോക്കൂ. തീർച്ചയായും bhadrakali അമ്മയുടെ അനുഗ്രഹം പരിപൂർണമായി നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലും വന്നു ചേരുന്നതാണ്. പൊതുവായി പലരുടെയും കുലദൈവം അല്ലെങ്കിൽ കുടുംബദേവതയാണ് bhadrakali അമ്മ. അതുകൊണ്ട് തന്നെ bhadrakali അമ്മയെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുന്നതിലൂടെ കുലദൈവത്തിന്റെ അനുഗ്രഹം കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി വിളക്കിൽ നല്ലതുപോലെ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടു തൊട്ടതിന് ശേഷം വിളക്കിലേക്ക് നെയ്യ് അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിക്കുക. അതിനുശേഷം വിളക്ക് കൊളുത്തുന്നതിന് മുൻപായി ആ എണ്ണയിലേക്ക് 3 അല്ലെങ്കിൽ 5 ഡയമണ്ട് കൽക്കണ്ടം ചേർക്കാവുന്നതാണ്. ഇങ്ങനെ ഡയമണ്ട് കൽക്കണ്ടം ചേർത്ത് ദീപം തെളിയിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതം നല്ല മധുരമുള്ളതായി തീരുന്നതാണ്. മാത്രമല്ല നമ്മുടെ കുടുംബത്തിൽ മംഗളകരമായ ശുഭകരമായ പല നല്ല കാര്യങ്ങളും നടക്കുവാൻ ആരംഭിക്കുന്നതുമാണ്. ഇനി നിങ്ങളുടെ പക്കൽ ഡയമണ്ട് കൽക്കണ്ടമില്ല എങ്കിൽ അതിനു പകരമായി 3 ഗ്രാമ്പു അല്ലെങ്കിൽ 3 ഏലക്കയും ചേർത്ത് ദീപം കൊളുത്താവുന്നതാണ്. ഇനി ഏലക്കയാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ ഏലക്കായ്ക്കുള്ളിലെ വിത്തുകളാണ് എണ്ണയിലേക്ക് ചേർക്കേണ്ടത്. ഇനി നിങ്ങളുടെ പക്കൽ ഈ 3 വസ്തുക്കളും ഉണ്ട് എങ്കിൽ 3 ഡയമണ്ട് കൽക്കണ്ടം, 1 ഗ്രാമ്പു, 1 ഏലക്കയുടെ വിത്ത് എന്നിങ്ങനെ ചേർക്കാവുന്നതാണ്. ഇത് മൂന്നുമില്ലാത്തവർ ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് മാത്രം ചേർത്ത് ദീപം തെളിയിക്കാവുന്നതാണ്. ദീപം തെളിയിച്ചതിന് ശേഷം bhadrakali അമ്മയുടെ ആ രൂപം മനസ്സിൽ നല്ലതുപോലെ സങ്കല്പിച്ച് ഇനി പറയുന്ന ദേവിയുടെ മൂലമന്ത്രം 48 തവണയാണ് ചൊല്ലേണ്ടത്. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയേ നമഃ. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയേ നമഃ. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയേ നമഃ. നാളെ meena bharani ദിവസം രാവിലെയും വൈകിട്ടും 48 പ്രാവശ്യം വീതമാണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്. കാര്യവിജയത്തിന് അതിശക്തിയാർന്ന മന്ത്രമാണിത്. ഈ മന്ത്രത്തിനോടൊപ്പം തന്നെ പ്രാർത്ഥനാ മന്ത്രങ്ങളും ചൊല്ലാവുന്നതാണ്. kali kali മഹാകാളി bhadrakali നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. അടുത്തതായി നമസ്തുഭ്യം നമസ്തുഭ്യം സുരേശ്വരി bhadrakali നമസ്തുഭ്യം നമസ്തുഭ്യം ദയാനിധേ. ഈ മന്ത്രങ്ങളും ചൊല്ലാവുന്നതാണ്. ജീവിത ദുരിതങ്ങൾ കാരണം കഷ്ടപ്പെടുന്നവർക്ക് അതിൽ നിന്നും മോചനം നേടുവാൻ ഏറ്റവും അനുയോജ്യമായ വഴിയാണ് ഭരണി വ്രതാനുഷ്ഠാനം. ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ കുടുംബത്തിന് bhadrakali പ്രീതിയില്ലെങ്കിൽ പലതരത്തിൽ അതിൻ്റെ സൂചനകൾ നമുക്ക് ലഭിക്കുന്നതാണ്. ധാരാളം പൂജകളും വഴിപാടുകളും നടത്തിയിട്ടും വീട്ടിൽ ദുരിതങ്ങൾ ഒഴിയാതിരിക്കുന്നതാണ് ഇതിൽ ഒരു പ്രധാന ലക്ഷണം. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ യഥാസമയം നടക്കുന്നതിന് തടസ്സം നേരിടുകയാണ് മറ്റൊന്ന്. എത്ര പ്രയത്നിച്ചാലും അഭിവൃദ്ധിയും ഐശ്വര്യവും കിട്ടാത്തത് വേറൊരു സൂചനയാണ്. അതുകൊണ്ട് പരദേവത അല്ലെങ്കിൽ കുടുംബദേവത ഭദ്രകാളിയായിട്ടുള്ളവർ തീർച്ചയായും നാളെ meena bharani ദിവസം ദേവിയെ കഴിയുന്ന തരത്തിൽ പ്രാർത്ഥിച്ച് വഴിപാടുകൾ ചെയ്യേണ്ടതാണ്. ഇനി bhadrakali പ്രീതിക്ക് നടത്തേണ്ട വഴിപാടുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. bhadrakali പ്രീതി നേടാൻ ധാരാളം വഴിപാടുകളുണ്ട്. കടും പായസം വഴിപാട് അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. ഫലം കാര്യവിജയമാണ്. അടുത്തതായി ചുവന്ന പട്ട് സമർപ്പണം തടസ്സ നിവാരണത്തിന് ഉത്തമമാണ്. കരിക്ക് അഭിഷേകം ചെയ്താൽ രോഗശാന്തി ലഭിക്കുന്നതാണ്. മഞ്ഞൾ അഭിഷേകം കുടുംബ ഭദ്രതയ്ക്ക് ഉത്തമമാണ്. ദേവിക്ക് ചാന്താട്ടം നടത്തിയാൽ ശത്രുദോഷ ശാന്തി ലഭിക്കുന്നതാണ്. കുങ്കുമാഭിഷേകം ദാമ്പത്യ ഭദ്രതയ്ക്കും പ്രേമസാഫല്യത്തിനും കുങ്കുമാർച്ചന കാര്യസിദ്ധിക്കായും നടത്താവുന്നതാണ്. പട്ടും താലിയും വിവാഹ തടസ്സമുക്തിക്കും ദാമ്പത്യ ഭദ്രതയ്ക്കും ഉത്തമ വഴിപാടാണ്. ചെമ്പരത്തിമാല ദൃഷ്ടിദോഷ നിവാരണത്തിന് ഉത്തമമാണ്. എണ്ണ അഭിഷേകം രോഗശാന്തിക്കും രക്തപുഷ്പാഞ്ജലി ആഭിചാര ദോഷശാന്തിക്കും നല്ലതാണ്. ഗുരുതി പുഷ്പാഞ്ജലി ശത്രുദോഷ നിവാരണം നൽകും. പൂമൂടൽ ദുരിതശാന്തിക്കും അലച്ചിൽ മാറാനും നല്ല വഴിപാടാണ്.
പുഷ്പാഭിഷേകം ഐശ്വര്യമേകും. സഹസ്രനാമാർച്ചന കാര്യവിജയം, കർമ്മലാഭം, ഭാഗ്യസൂക്താർച്ചന ഭാഗ്യം തെളിയുവാനും ഉത്തമമായ വഴിപാടാണ്. ഇനി അഷ്ടോത്തരം വഴിപാടായി സമർപ്പിച്ചാൽ തടസ്സ നിവാരണവും സർവാഭീഷ്ട സിദ്ധിയുമാണ് ഫലം. പുഷ്പാഞ്ജലി വഴിപാടായി സമർപ്പിച്ചാൽ ഐശ്വര്യാഭിവൃദ്ധിയും പനിനീരഭിഷേകം കർമ്മ വിജയവും നൽകും. കളഭം ചാർത്ത് സാമ്പത്തിക അഭിവൃദ്ധിക്കും ഭാഗ്യം തെളിയുന്നതിനും ദുരിതങ്ങൾ മാറുന്നതിനും ഫലപ്രദമായ വഴിപാടാണ്. ഇനി kali സൂക്ത പുഷ്പാഞ്ജലി ശത്രുദോഷം മാറാനുള്ള ഉത്തമമായ വഴിപാടാണ്. ഒരുപാട് പണം മുടക്കി ഈ ഒരു വഴിപാടും ചെയ്യുവാൻ സാധിക്കുന്നില്ല എങ്കിൽ നാളെ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഒരു പിടി ചുവന്ന പൂക്കൾ ദേവിക്ക് മുൻപാകെ സമർപ്പിച്ച് മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ഇനി വ്രതമെടുക്കുവാനോ ക്ഷേത്ര ദർശനം നടത്തുവാനോ ഒന്നും തന്നെ കഴിയാത്തവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. bhadrakali അമ്മയെ മനസ്സിൽ സങ്കല്പിച്ച് നാളെ രാവിലെയോ വൈകിട്ടോ ഈ പറഞ്ഞ രീതിയിൽ ദീപം കൊളുത്തി പ്രാർത്ഥിച്ചു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം അതെത്ര വലുതാണെങ്കിലും ശരി, അത് bhadrakali അമ്മ അതുപോലെ തന്നെ നടത്തി തരുന്നതാണ്. എല്ലാവർക്കും ഭദ്രകാളിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.